എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു തോരനാണ്. തോരൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട് ആ തോരന്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല. ഉണ്ടാക്കാൻ അറിയാം, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതോ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളതോ. പഴയ കാലങ്ങളിൽ ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ആർക്കും സമയമില്ലാത്തതുകൊണ്ട് ചെറുപയർ വേവിക്കണം, ഓമയ്ക്ക അരിയണം, കൊത്തി അരിയണം. അതുകൊണ്ട് മെനക്കെട്ടാരും ചെയ്യാൻ ശ്രമിക്കത്തില്ല. കാര്യം ജോലിക്കൊക്കെ പോകേണ്ടവരല്ലേ. അപ്പം ഈ ഓമയ്ക്ക കൊത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് തൊലി ചെത്തി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ മിക്സിക്കകത്തിട്ട് ഒരു 2 കറക്കം കൊണ്ട് കറക്കിയാൽ മതി. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഓമയ്ക്ക തോരനുള്ളതായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. പിന്നെ ചെറുപയർ മുക്കാൽ വേവേ ആവാവുള്ളൂ. അങ്ങനെ അത് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ ഓമയ്ക്ക ഞാനിത് ഈ പറഞ്ഞ പോലെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. കൊത്തിയരിഞ്ഞ് വൃത്തിയാക്കി പിന്നെ മിക്സിക്കകത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ചെറുപയർ മുക്കാൽ വേവേ ഉള്ളൂ. പിന്നെ തേങ്ങ അരയ്ക്കുന്ന നമ്മുടെ അരപ്പ് തേങ്ങായി ഒന്ന് ചതച്ച്, ഒത്തിരി അരയരുത്, ചതച്ചെടുത്തേക്കുന്നത്. പച്ചമുളക്, ജീരകം, നല്ല ജീരകം, കറിവേപ്പില, ഒരു അല്പം മുളക് പൊടി, ഇത്ര അല്ല മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്താണ് ഇത് ചതച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കടുവറുത്ത് ഇതിടുമ്പോഴത്തേക്കും നമുക്ക് ഇതിനൊരു കളർ കിട്ടാൻ മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മുളകല്ല ചതച്ച് വെച്ചേക്കാം, മുളക് ചതച്ചത്. പിന്നെ കറിവേപ്പില. കടുവറക്കാനായിട്ട് ദാ എണ്ണ, അരി, നമ്മുടെ വെക്കുന്ന അരി അതിച്ചിരി ഇട്ട് കടുവറക്കണം നമുക്ക്. പിന്നെ കടുകും മുളകും, പിന്നെ ഉപ്പും, പിന്നെ വെള്ളവും. ഇത്രയാണ് സാധനങ്ങൾ. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം.